ഉം.
ഇന്നും തൊട്ടാ മറന്ന്.
നോട്ട്ബുക്ക് എവിടെച്ചാ?
ഏ
ഇന്നും മറന്നു അല്ലേ?
അയ്യ മറന്നല്ല, ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി വന്നല്ലേ. അല്ലേ? ഏത് ബുക്കായിരുന്നു?
വരയിടാ.
വരയുടെ അകത്തല്ലേ? ഓർമ്മയുണ്ട്.
അച്ഛന്റെ സ്കെച്ച്.
ഏ സ്കെച്ചല്ലേ? ഓർമ്മയുണ്ട്. ഏ ഉണ്ടാവല്ലോ, അറിയാം.
സ്കെച്ചിലെ എല്ലാ കളറും ഉണ്ടാവും.
ശരി.
എന്റെ പൊന്നച്ചാ, ചെരുപ്പ് കയ്യിലല്ല കാലിലിട്ടിട്ട് പോ.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഈ നിലയ്ക്ക് പോയ അച്ഛൻ നമ്മളെ എവിടെയെങ്കിലും മറന്നു നോക്കില്ലോ ചേച്ചിയെ.
ഉം, ഉറപ്പില്ലാതില്ല. അച്ഛാ വാവച്ചിയോ?
ഏ വാവച്ചിയാ?
വാവച്ചിയോന്ന്.
അവളെവിടെ ഇല്ലേ?
അച്ഛനല്ലേ അവളെ മുടി വെട്ടാൻ കൊണ്ടുപോയത്?
ആ ശരിയാണല്ലോ, അവളെവിടെ?
എന്നോടാണോ ചോദിക്കണേ? എനിക്കറിയോ.
ആ പിടികിട്ടി, ഓർമ്മയുണ്ട്.
എന്റെ അച്ഛൻ എന്നെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയെങ്കിലോ?
ആ എന്തായാലും ഉണ്ടാവില്ല, കൊണ്ടായാലും അഡ്രസ്സൊക്കെ പിടിച്ച് ഇവിടെ തന്നെ കൊണ്ട് വിടും.
എന്താ?
ഒന്നുമില്ല. അതെ ഈ
ഈ ബുദ്ധി കൂടുതലുള്ളവർക്ക് ഇടയ്ക്കിത്തിരി ഓർമ്മശക്തി കുറയും, അതല്ലേ?
പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് ബുദ്ധി കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്ക് അല്ലേ?
പിള്ളേരാണത്രേ. ഇതിനൊരു പ്രതിവിധി കണ്ടേ പറ്റൂ. എൻ്റെ ഓർമ്മശക്തി തിരിച്ചു കൊണ്ടുവരണം, അവരെ ഞെട്ടിക്കണം. യെസ്, കിട്ടി.
എന്താ?
ഏ അയ്യോ, ഞാൻ തന്നെ വന്നേ. ആ കിട്ടി. നിങ്ങളെന്താ പറഞ്ഞേ? എനിക്കൊന്നും ഓർത്തെടുക്കാനുള്ള കഴിവില്ല എന്നല്ലേ? ഏ ഏ എന്നാ അതിനുള്ളൊരു ഐഡിയ കിട്ടി.
ഏ
എന്തുട്ടാ?
എന്താ ഐഡിയ? ആ എന്തിട്ടാ?
നാക്ക്.
നാക്കിൻ്റെ തുമ്പത്തുണ്ടായിരുന്നു.
കരിനാക്ക്.
ഏ അല്ല, കേട്ടാ നിങ്ങൾ ഞെട്ടും. ഞാൻ പോരട്ടാ, കേട്ടാ നിങ്ങൾ ഞെട്ടും, നോക്കിക്കോ. ഇപ്പര ഇപ്പര
ഇതെന്തുട്ടാ ചേച്ചി, അരണ ബുദ്ധിയാ?
അരണബുദ്ധിയല്ല, അരണയുടെ കഞ്ഞിലെ പാറ്റ.
ഞെട്ടിക്കും ഞാനവരെ, ഉറപ്പാ.